ഇന്ന് എന്റെ ചേട്ടനുമില്ല, വിജയൻ മാഷുമില്ല. ഇന്ന് നമുക്ക് ജയൻ മാഷിനെ നഷ്ടപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംഗീതം, അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ, മലയാളികൾ എവിടെ ഉണ്ടോ അവിടെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും. പ്രാക്ടീസ് ചെയ്ത് കച്ചേരിക്ക് പോകുമായിരുന്നു. ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജയമാഷ്. ജയമാഷ് നേരത്തെ പോയി. പിന്നെ Manoj K Jayan. അന്നൊക്കെ ഈ ജയവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ്. ഈ വിജയൻ സാർ പോയതിന് ശേഷമാണ് ജയൻ സാറിനൊരു തീരാ ദുഃഖമായിട്ട് മാറുന്നത്. അവർ രണ്ടുപേരും ഒന്നായിരുന്നു. ഈ കച്ചേരിക്ക് പാടുമ്പം അന്ന് ഈ തകില്, രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ തകില്, ചെണ്ട എന്നുള്ള വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവർ രണ്ട് തകിലും മൃദംഗവും ഗഞ്ചിറ ഘടം ഇതൊക്കെ വെച്ചിട്ട് അസാധ്യമായിട്ട് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുകളുണ്ട്, അയ്യപ്പ ഗാനങ്ങൾ അത് അവർ തന്നെ ചെയ്തു. ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി. ഞാൻ കുറേ പാട്ടുകൾ ഞാൻ ജയമാഷിന് കുറച്ച് സിനിമകൾക്കും ഒരുപാട് ഡിവോഷൻ ഞാൻ പാടിയിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ്. ഇന്ന് എന്റെ ചേട്ടനുമില്ല, വിജയൻ മാഷുമില്ല. ഇന്ന് നമുക്ക് ജയൻ മാഷിനെ നഷ്ടപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംഗീതം, അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ, ഈ ഒരു യുഗം, ഇനിയൊരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം മലയാളികൾ എവിടെ ഉണ്ടോ അവിടെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ. നമസ്കാരം.
ഹൃദയം ദേവാലയം ഒരു വരിയൊന്ന് പാടി.
പാടുന്നൊരു മൂടല്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ ആ പാട്ട് മാത്രമല്ല, എത്രയോ പാട്ടുകൾ, എത്ര എത്ര പാട്ടുകളാണ്. കാരണം ഇപ്പം നമ്മൾ എനിക്ക് എൻ്റെ ജോലി അതാണേലും നമ്മുടെ ഈ ഒരു ഞാൻ ഒരുപാട് വിഷമം, ഒരുപാട് ചിന്തകളാണ്. കാരണം ഓരോ സ്റ്റുഡിയോയിലും പോയിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മിക്കവാറും തമാശ എന്ന് പറയുന്നത് ആ തമാശകളും അദ്ദേഹത്തിൻ്റെ സംഗീതമൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിതുമ്പലേ വരുന്നുള്ളൂ, പാട്ട് വരുന്നില്ല. തീർച്ചയായിട്ടും ഇനിയൊരവസരത്തിൽ ഞാൻ കുട്ടികളുടെ കൂടെ ടോപ്പ് സിംഗറിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു ട്രിബ്യൂട്ടായിട്ട് ഞാൻ ചെയ്തോളാം.